ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണേ. അപ്പോൾ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് കോവയ്ക്കയും സവാളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്കെല്ലാം കോവയ്ക്കയും സവാളയും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ലേശം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഞാൻ മിക്കപ്പോഴും മെഴുക്ക് പുരട്ടിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ആവിയിലാണ് വേവിച്ച് വെക്കുക വേവിച്ചുണ്ടാക്കാൻ നോക്കുന്നത്. കാരണം വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു വ്യത്യാസം. അപ്പം കഴിവതും ഞാൻ തീ കുറച്ച് ആവിയിൽ പതിയെ സമയമെടുത്ത് വേവിച്ചെടുക്കാനാണ് ശ്രദ്ധിക്കാറ്. അപ്പം അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറച്ചുകൂടെ ഒരു വ്യത്യാസമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് സിമ്പിളാണ്, കഴിഞ്ഞു. ഈ ആവിയിൽ വേവിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയാണ്. ഞാൻ വലിയ പീസായിട്ടാണ് മുറിച്ചിട്ടുണ്ടാക്കുന്നത്. എനിക്ക് കുഞ്ഞു പീസ് ഉണ്ടാക്കുന്നതിനേക്കാളും സമയവും ടേസ്റ്റും കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് ഈ വലിയ പീസായിട്ട് മുറിച്ചിടുമ്പോഴാണ്. സമയം ഒരുപാടാവില്ല, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ സിമ്പിളായിട്ടുള്ള കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ thank you for watching.